ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് പറയുന്നുണ്ട്, ഇഷിതനെ കാണുന്നില്ലല്ലോ, അവൾ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ എടുത്ത വായിക്ക് സ്വപ്നവലി പറയാണ്, ആർക്കറിയാം അവൾ ആരുടെ കൂടെയാണെന്നോ എന്ത് ചെയ്യുവാണെന്നൊക്കെ ആർക്കറിയാം എന്നൊക്കെ പറയാണ്. അമ്മ എന്താ അമ്മേ അങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ്. ആ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ ഈ വേഷമൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി അകത്തേക്ക് പോവാണ്. മഹേഷും അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. കൈലാസിന്റെ മഞ്ജിമ ചോദിക്കണ്ടേ, നിങ്ങൾ വരുന്നില്ലേ? ആ നീ പോയി ഡ്രസ്സൊക്കെ മാറിക്കോ, ഞാൻ ഒന്ന് രണ്ട് ഫോൺ ചെയ്യാനുണ്ട് അർജന്റായിട്ട്, അതിനുശേഷം ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് അവിടെ തന്നെ അങ്ങോട്ട് നിൽക്കുക കേട്ടോ. അതിനുശേഷം കൈലാസ് ആലോചിക്കുകയാണ്, ഈശ്വര, അളിയൻ കണ്ടില്ലേ അവളുടെ ഡെഡ് ബോഡി ആ സൈഡിൽ കിടക്കണത്, എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് കൈലാസ് പതുക്കെ ഇഷിതയുടെ റൂമിലേക്ക് കയറുക കേട്ടോ. അവിടെ ആ കട്ടിലെ സൈഡിൽ നോക്കുമ്പോഴേക്കും അവിടെ ഇഷിതനെ കാണുന്നില്ല. ഈശ്വര, അവളുടെ ഡെഡ് ബോഡി ഇതെവിടെ പോയി, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാൻ നേരത്തെ മയൂരുടെ ഫോണ് കൈലാസിന്റെ ഫോണിലേക്ക് ഇങ്ങനെ വരുവാണ്. കൈലാസ് വേഗം തന്നെ അവിടുന്ന് കുറച്ച് മാറി നിന്നിട്ട് മയൂരുടെ ഫോൺ എടുക്കാട്ടോ. ഹലോ, നീ എന്തിനാടി ഇപ്പൊ എന്നെ വിളിച്ചത് എന്ന് മയൂരോട് ചോദിക്കുമ്പോൾ മയൂരി പറയണ്ട്, ദേ ഞാൻ വിളിച്ചത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിട്ടാ, നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിട്ടാ ഞാനിപ്പോ വിളിച്ചത്. സംരക്ഷണത്തിന് വേണ്ടിട്ടോ? നീ എന്തൊക്കെയാടി പറയണത്? അതെ എന്ന് പറഞ്ഞിട്ട് മയൂരി എന്തൊക്കെയോ ഇങ്ങനെ പതുക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈലാസ് പറയണ്ടത്, നീ ഒരു കാര്യം ചെയ്, ഞാൻ പറയുന്ന പോലെ നീ അങ്ങോട്ട് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് കൈലാസും എന്തൊക്കെയോ പറയാണ്. ഇവർ തമ്മിൽ എന്താ സംസാരിക്കണമെന്ന് നമ്മളെ കേൾപ്പിക്കണമെന്നില്ല കേട്ടോ. അതിനുശേഷം കാണിക്കണത് മഹേഷിനെയാണ്. മഹേഷാണെങ്കിൽ വണ്ടിയിൽ ഇഷിതനെ അന്വേഷിച്ച് ഇങ്ങനെ നാട് മുഴുവൻ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മഹേഷിന്റെ ഫോണിലേക്ക് ജോർജിന്റെ കോള് വരുവാട്ടോ. ജോർജാണോ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ വൈഫിനെ അന്വേഷിച്ച് ഇറങ്ങിയതായിരിക്കും അല്ലേ എന്ന് ജോർജ് ചോദിക്കുകയാണ്. നിങ്ങൾക്കെങ്ങനെ അറിയാം? അല്ല, നിങ്ങളുടെ വൈഫിനെ അന്വേഷിച്ച് ഒരുപാട് അങ്ങോട്ട് കറങ്ങി നടക്കണ്ട, നിങ്ങളുടെ വൈഫ് ഇപ്പൊ സ്റ്റേഷനിലുണ്ട്. സ്റ്റേഷനിലോ? താൻ എന്ത് കള്ളക്കേസിലാണോ അവളെ കുടുക്കിയത്? കള്ളക്കേസാണോ ഉള്ള കേസാണോ ഒക്കെ ഇവിടെ വന്നിട്ട് പറയാം മിസ്റ്റർ, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് ജോർജ്. അപ്പൊ തന്നെ മഹേഷ് വേഗം സ്റ്റേഷനിലേക്ക് എത്തുക കേട്ടോ. സ്റ്റേഷനിലെത്തിക്കണ മഹേഷ് ജോർജിനോട് ചോദിക്കുന്നുണ്ട്, എടോ സത്യം പറയടോ, എന്റെ ഭാര്യനെ എന്ത് കള്ളക്കേസ് കുടുക്കിയിട്ടാണോ താൻ ഇവിടെ ഇട്ടിരിക്കുന്നത്? അതെ, ഇത്ര പെട്ടെന്ന് സാർ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതെ, ഇത് തന്റെ ഓഫീസൊന്നുമല്ല എടുത്ത് ചാടാനായിട്ട്. ഞാൻ പറയണത് താൻ അങ്ങോട്ട് കേട്ടാ മതി. ഞങ്ങൾ ഒരു കള്ളക്കേസിലും തന്റെ ഭാര്യനെ പെടുത്തിയിട്ടില്ല. തന്റെ ഭാര്യയുടെ വണ്ടിന്നേ 100 ഗ്രാം ഡ്രഗ്സ് പിടിച്ചിട്ടുണ്ട്. ഡ്രഗ്സോ? ഒരിക്കലും എന്റെ ഭാര്യ അത് യൂസ് ചെയ്യില്ല എന്ന് മഹേഷ് പറയാണ്. തന്റെ ഭാര്യ യൂസ് ചെയ്താണോ കൂടെ വന്ന പെണ്ണ് യൂസ് ചെയ്താണോ ഒന്നും എനിക്കറിയില്ല. അവളുടെ കൂടെ വന്ന പെണ്ണ് തന്നെയാ പറഞ്ഞത് അവളുടെ കാറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്. പെണ്ണോ? ഏത് പെണ്ണ്? അതൊന്നും ഞങ്ങൾക്കറിയില്ല എന്ന് ജോർജ് പറയാണ്. മഹേഷ് പറയണ്ട, ഇതല്ല നിങ്ങൾ കെട്ടിച്ചമച്ച കഥയാണ്, എനിക്ക് നന്നായിട്ടറിയാം. എന്തിനാടോ താൻ അങ്ങടെ പുറകെ നടന്ന് ഇങ്ങനെ ഉപദ്രവിക്കണത്? ഹലോ മഹേഷേ, താൻ ഇങ്ങനെ പറയേണ്ട ഒരാവശ്യമില്ല. താനൊരു കാര്യം ചെയ്യ്, തന്റെ ഭാര്യ സെല്ലി കിടക്കുന്നുണ്ട്, തനിക്ക് എന്തായാലും സംസാരിക്കാം, പോയി സംസാരിക്കണോ എന്ന് പറയണം. അങ്ങനെ മഹേഷ് നേരെ ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. ഇഷിത അങ്ങനെ സെല്ലി കിടന്നിട്ട് ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിതയുടെ മഹേഷ് ചോദിക്കുന്നുണ്ട്, എടോ ഇഷിത, എന്തൊക്കെയാണോ സംഭവിച്ചത്? താനൊരിക്കലും തെറ്റിയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. താൻ തിരിച്ചു വരുന്ന വഴിക്ക് ആർക്കെങ്കിലും കാറില് ലിഫ്റ്റ് കൊടുത്തായിരുന്നോ? അതോ വല്ല പെണ്ണുങ്ങളായിട്ട് പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണോ? ആ പെണ്ണ് തന്നെ കുടുക്കിയതാണോ? ഏതാണോ ആ പെണ്ണ്? ആരാ തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ആ പെണ്ണ് ഏതാണ് തന്റെ കൂടെ വന്നത്? എങ്ങനെയാ കാറിൽ ഡ്രഗ്സ് വന്നത്? ഒന്ന് പറയൂടോ വായ തുറന്ന്. എനിക്കൊന്നും അറിയില്ല മഹേഷ്. മഹേഷിനോട് പോലീസുകാർ പറഞ്ഞില്ലേ അതന്നെയാ സത്യം എന്ന് ഇഷിത പറയാണ്. മഹേഷിനാണെങ്കിൽ ആകെ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാട്ടോ. ജോർജ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഹലോ മഹേഷ് സാറേ, ഭാര്യ പറഞ്ഞത് കേട്ടില്ലേ? തന്റെ ഭാര്യ ഇങ്ങനെ തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഞങ്ങൾ എത്ര മാറി മറിച്ചും ചോദിച്ചിട്ടോ ഒന്നും മിണ്ടുന്നില്ല. ആകെ മൗനവ്രതത്തിലാണ്. പിന്നെ ഡ്രഗ്സ് പെട്ട ഒരു പ്രതിയുടെ സംസാരിക്കാൻ പാടില്ലാത്തതാണ്. തന്നെ സംസാരിക്കാൻ വിട്ടത് എന്തിനാണെന്നറിയാവോ? ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അറിയിക്കാനായിട്ട്. ഇപ്പൊ തനിക്ക് മനസ്സിലായില്ലേ ഇത് പോലീസുകാർ കെട്ടിച്ചമച്ച കഥയൊന്നും അല്ലെന്ന്? തന്റെ ഭാര്യ തന്നെയാണോ ഇങ്ങോട്ടേക്ക് വന്നത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് തന്റെ ഭാര്യനെ കണ്ടുപിടിച്ചതൊന്നുമല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും മഹേഷിന് എന്ത് ചെയ്യണമെന്നറിയില്ല. മഹേഷിനോട് ജോർജ് പറയണ്ട, അതെ മതി മതി പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് മഹേഷിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാണ്. മഹേഷ് വേഗം സ്റ്റേഷന്റെ പുറത്തിറങ്ങിയിട്ട് ഫോൺ എടുക്കുക കേട്ടോ. എന്നിട്ട് അപ്പ തന്നെ വിനോദിനെ വിളിക്കുന്നുണ്ട്. ഹലോ, ആ ഏട്ടാ, ഏട്ടൻ ഫ്ലാറ്റിലേക്ക് എത്തിയോ? എടാ ഒരു പ്രശ്നമുണ്ട്. എന്താടാ, എന്താ ഏട്ടാന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനിപ്പോ സ്റ്റേഷനിലാണ്. സ്റ്റേഷനിലോ? എന്തു പറ്റി ഏട്ടാ? അത് ഇഷിത സ്റ്റേഷനിലാടാ, സ്റ്റേഷനിലെ സെല്ലിലാണ്. എന്തൊക്കെയാ ഏട്ടനീ പറയണത്? എനിക്കൊന്നും അറിയില്ലടാ. അവളുടെ കാറിൽ നിന്ന് 100 ഗ്രാം ഡ്രഗ്സ് പിടിച്ചു എന്നൊക്കെയാ പറയണത്. അവളുടെ കൂടെ ഏതോ ഒരു പെണ്ണും കൂടി ഉണ്ടായിരുന്നത്രേ. ആ പെണ്ണാണ് ഇവളെ കുടുക്കിയെന്നൊക്കെയാ പറയണത്. പക്ഷെ എന്താണ് കാര്യമെന്ന് ഇഷിത വായ തുറന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. അവളൊന്നും മിണ്ടുന്നില്ല. ഇത് ആരോ മനഃപൂർവ്വം കെണി വെച്ചത് തന്നെയാ. അത് ആർക്കാ ഏട്ടാ അറിയാൻ പാടില്ലാത്തത്? ഇത് ഏടത്തിന്റെ മേളിൽ ആരോ പണി കൊടുത്തതാണ്. ഇത് അല്ല, ആ പെണ്ണിന്റെ എവിടെ അറിയില്ലടാ. ഇവിടെ ഒരു പെണ്ണിനെയും കാണുന്നില്ല. അവളാണെങ്കിലൊന്നും പറയുന്നുമില്ല. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഏട്ടാ ഒരു കാര്യം ചെയ്യ്, ഏട്ടനെന്തായാലും ഈ കാര്യം ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. ഏട്ടനൊരു കാര്യം ചെയ്യ്, ഏട്ടൻ വീട്ടിലേക്ക് പോയിക്കോ. ഏട്ടാ എങ്ങനെയാണ് ഞാൻ വീട്ടിലേക്ക് പോണത് അവളില്ലാതെ? ഏട്ടാ ഞാൻ പറയണത് ഏട്ടനൊന്ന് കേക്ക്. ഇത് എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. ഏട്ടൻ ഫ്ലാറ്റിലേക്ക് പോകാൻ നോക്ക്. ഞാൻ ദേ ഇപ്പൊ തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു. ഒരിക്കലും ഏട്ടത്തി സെല്ലിൽ കിടക്കില്ല. അത് ഞാൻ തരുന്ന വാക്കാണ് ഏട്ടന്. അതിന് ഈ വിനോദ് മാളിയേക്കൽ മരിക്കണം. വിനോദ് മാളിയേക്കലിന് ജീവനുള്ളിടത്തോളം കാലം ഏടത്തി ജയിലിൽ കിടക്കില്ല ഏട്ടാ. ആ ഉറപ്പ് ഞാൻ ഏട്ടനെ തരാം. ഏട്ടൻ പോവാൻ നോക്ക്, ഞാൻ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് അങ്ങോട്ട് അപ്പം തന്നെ അങ്ങോട്ട് പുറപ്പെടുക കേട്ടോ. പിന്നീട് കാണിക്കണ മഞ്ജിമേനെയാണ്. മഞ്ജിമ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സ്വപ്നവല്ലിയും വരുന്നുണ്ട്. ഹോ, പാതിരാത്രിയായി സമയം, ഇതുവരെ അവൾക്ക് വരാൻ പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോ തന്നെ കൈലാസ് പറയണ്ട, ഹം അമ്മക്ക് കാര്യം മനസ്സിലായില്ലേ? അവൾ അളിയൻ ഇന്ന് വരുമെന്ന് ഒരിക്കലും വിചാരിച്ചേ ഇല്ല. അവളേതോ പാർട്ടിക്ക് പോയിരിക്കുക, നിശ പാർട്ടിക്ക്, നൈറ്റ് പാർട്ടിക്ക്. മനസ്സിലായോ അമ്മക്ക്? അതുകൊണ്ട് അളിയൻ പെട്ടെന്ന് ചാടിയപ്പോഴേക്കും അവൾക്ക് എന്ത് ചെയ്യണം പറ്റാത്തൊരവസ്ഥ. ഇത് തന്നെയാ സംഭവിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഫോൺ ഇങ്ങനെ ബെല്ലാരും അടിക്കുന്നുണ്ട് കേട്ടോ. സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആ എത്തിയെന്ന് തോന്നുന്നു എന്ന് വേണ്ട വാതിൽ തുറക്കുമ്പോ മഹേഷ് അവിടെ നിൽക്കുവാണ്. എടാ ഇഷിത എവിടെയെന്ന് ചോദിക്കുമ്പോ നിന്റെ ചോദിച്ചത് കേട്ടില്ലേ, ഇഷിത എവിടെയെന്ന്? അമ്മേ അവളിപ്പോ സ്റ്റേഷനിലാണ്. സ്റ്റേഷനിലോ? അതെന്തിനാണ് അവളെ സ്റ്റേഷനിൽ പോയിരിക്കണത്? അവ പുറത്തു പറയാൻ പറ്റാത്ത കേസിലാ അവളെ പെടുത്തിയിരിക്കണത്. പുറത്തു പറയാൻ പറ്റാത്ത കേസോ? നീ എന്തൊക്കെയാണ് മഹേഷ് പറഞ്ഞത്? നീ ഒന്ന് വായ തുറന്ന് പറ എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട്, അവളുടെ കാറിൽ നിന്ന് 100 ഗ്രാം ഡ്രഗ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട് പോലീസ്. ഡ്രഗ്സോ? കൊള്ളാലോ, മാഷിന്റെ മോള്. ഇനി നമ്മൾ എങ്ങനെ തലയുയർത്തി നടക്കോടാ എന്ന് ചോദിക്കുകയാണ്. അമ്മേ ദേ അവള് നേരെ തിരിയായിട്ടൊരു അവസരം കിട്ടുമ്പോൾ അത് കുത്താനുള്ള അവസരം ആക്കരുത്. എടാ ഞാൻ പറഞ്ഞത് കാര്യത്തിൽ തന്നെയാടാ, അവള് മയക്കുമരുന്നിന് അടിമയാണ്. അമ്മേ അനാവശ്യം പറയരുത് എന്ന് മഹേഷ് പറയുമ്പോൾ, അതേടാ അവള് മയക്കുമരുന്ന് അടിച്ചിട്ട് ഇവിടെ എന്തൊക്കെയാ കൂത്ത അഴിഞ്ഞാടണെന്ന് നിനക്കറിയാൻ പാടില്ലട്ടാ. മതി, ഞാനിവിടെ വന്നതേ ചിപ്പി വിടുണ്ടോന്ന് അറിയാനായിട്ടാ. അവള് 100-ലല്ലേ, ഞാൻ അവളവിടെ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. മഹേഷ് പോയി കഴിയുമ്പോൾ തന്നെ കൈലാസ് പറയണ്ട, അമ്മേ അമ്മക്ക് കാര്യം മനസ്സിലായേ, അവൾക്ക് ഡ്രഗ്സ് അഡിക്റ്റ് തന്നെയാണ് അവള്. അതിന്റെ പുറത്താ അവൾ ഓരോന്നൊക്കെ ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കണത്. ഈശ്വര, എന്റെ പഴനിമര മുരുക, എന്തൊക്കെയാ വീട്ടിൽ സംഭവിക്കണത്? ഈ കുടുംബം നശിഞ്ഞല്ലോ നശിഞ്ഞല്ലോ ഈശ്വര, ഈ കുടുംബം നശിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി തലക്കും കൈവച്ച് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. കൈലാസിനെനിക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാവാണ്. കൈലാസിന്റെ കുടുക്കാട്ടോ ഇത്. കൈലാസ് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്നൊക്കെ വെച്ച് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ചിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് വിനോദ് പാന് തന്നെ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോ ജോർജ് ചോദിക്കുന്നുണ്ട്, ആഹാ വിനോദ് നേരത്തെ എത്തിയോ? ഞാൻ വിചാരിച്ചു ഫോൺ കോളിൽ ഒതുക്കോന്ന്. ആ നേരിട്ട് വന്നല്ലേ പറ്റൂ, സ്വന്തം ഏടത്തിയല്ലേ അല്ലേ? അതെ ജോർജ്, ദേ വൈരാഗ്യം തീർക്കട്ടത് ഈ സമയത്തല്ല. എന്താണോ സംഭവിച്ചത്? ഇത് ആർക്കായാലും അറിയാം തന്റെ വൈരാഗ്യവും അല്ല മന്ത്രിയുടെ വൈരാഗ്യമൊക്കെ ചേർത്ത് തീർത്തതാണെന്ന്. കാര്യം പറയടോ എന്റെ വിനോദേ, ഇതൊരു വൈരാഗ്യത്തിന്റെ കഥയല്ല, ഇതിങ്ങോട്ട് വന്ന് സമ്മതിച്ച ഒരു കേസാണ്. ഇങ്ങോട്ട് വന്ന് സമ്മതിച്ച കേസോ? അതെ, ഇഷിതയുടെ വണ്ടി ഞങ്ങൾ എവിടെയൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അവള് ഒരു പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. കൂടെ ഉണ്ടായ പെണ്ണാണ് പറഞ്ഞത് കാറിൽ ഡ്രഗ്സ് ഉണ്ടെന്ന്. പെണ്ണോ? എന്തൊക്കെ കഥയാണോ ജോർജ് പറഞ്ഞത്? വിശ്വസിക്കാൻ പറ്റാത്ത കഥയാണല്ലോ താൻ പറയണത്. ഞാൻ പറഞ്ഞത് സത്യമാടോ വിനോദേ, താനൊന്ന് വിശ്വസിക്കേ എന്ന് താൻ പറ, സംഭവിച്ചതെന്താന്ന് കറക്റ്റായിട്ട് പറ എന്ന് വിനോദ് പറയുമ്പോ ജോർജ് പറയുന്നുണ്ട്, രാത്രിയായപ്പോഴേക്കും കുറച്ചു നേരം മുമ്പേ ഇഷിത ഒരു പെണ്ണായിട്ട് ഇങ്ങോട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ ജോർജ് പറയാട്ടോ. ആ പെണ്ണ് മയൂരിയാണ്. അങ്ങനെ മയൂരിടുത്ത് ഇഷിത പറയുന്നുണ്ട്, നീ നിന്റെ പരാതി ആദ്യം പറ, അതിനുശേഷം ഞാൻ എന്റെ പരാതി പറയാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ സ്റ്റേഷനിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പൊ ഒരു വനിതാ പോലീസ് വരുന്നുണ്ട്. ആഹാ ഡോക്ടർ ഇഷിതയല്ലേ? അതെ എനിക്കറിയാട്ടോ ഡോക്ടർ ഇഷിതനെ. എന്താ ഡോക്ടർ ഇവിടെ ഒരു പരാതി കൊടുക്കാനാ? CSR ഇല്ലേ? ഉണ്ടല്ലോ, വാ എന്ന് പറഞ്ഞിട്ട് ആ വനിതാ പോലീസ് അകത്തേക്ക് വിളിക്കുകയാണ്. സർ ദേ ഇവർക്കൊരു പരാതിയുണ്ട്. ഓഹോ ഡോക്ടർ ഇഷിതയാണല്ലോ. സർ എനിക്കൊരു പരാതിയുണ്ട്, പക്ഷെ ആദ്യം ഇവളുടെ പരാതിയാണ് കേൾക്കേണ്ടത്. ആഹാ രണ്ടുപേർക്കും പരാതിയുണ്ടോ? ശരി എന്താ പരാതി എന്ന് മയൂരിയെടുത്ത് ചോദിക്കുമ്പോ മയൂരി പറയുന്നുണ്ട്, സർ അത് ഈ നിൽക്കുന്ന ഡോക്ടർ ഇഷിതയുടെ വണ്ടിയിൽ ഡ്രഗ്സ് ഉണ്ട്. ഡ്രഗ്സോ? നീ എന്തൊക്കെയാടി പറയണത് എന്ന് ജോർജ് ചോദിക്കുമ്പോഴേക്കും മയൂരി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് പറയുമ്പോഴേക്കും ആ വനിതാ പോലീസ് പറയുന്നുണ്ട്, ദേ അനാവശ്യം പറയുന്നത് ഡോക്ടറാണ്, അത് നീ ആലോചിക്കണം എന്ന് മയൂരിടുത്ത് പറയുമ്പോൾ ഞാൻ ആർക്കും അനാവശ്യം പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത്. ഇവരുടെ വണ്ടിയിൽ ഡ്രഗ്സ് ഉണ്ട്, അത് നിനക്കെങ്ങനെ അറിയാം എന്ന് ജോർജ് ചോദിക്കുമ്പോൾ, വരുന്ന വഴിക്ക് ഇവരുടെ കയ്യിൽ ഒരാൾ ഒരു പൊതി കൊടുക്കുന്നത് കണ്ടു. ഇവർ പൊതി അഴിച്ചു നോക്കുന്ന സമയത്ത് അതിൽ കണ്ട സംഭവം കണ്ടു വെച്ചിട്ട് എനിക്ക് തോന്നിയതാ ഡ്രഗ്സ് ആയിരിക്കുമെന്ന്. ഞാൻ കണ്ടൊന്നുമില്ല ശരിക്കും, പക്ഷെ എനിക്ക് സംശയം തോന്നി ഡ്രഗ്സ് ആണോന്ന്. അതുകൊണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. അല്ല, നിനക്കെങ്ങനെയാ ഇവളെ പരിചയം? ഇത് ഡോക്ടർ ഇഷിതനെ പരിചയം. ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ പോയിരുന്നു അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി, സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം എന്റെ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരുന്നു, ഒരാളിനെ ശല്യപ്പെടുത്തുന്ന കാര്യം. അയാൾ വലിയ ശല്യക്കാരനൊന്നല്ല, പക്ഷെ ഡോക്ടർ ഇഷിത മനഃപൂർവ്വം അയാളെ കൊടുക്കാൻ വേണ്ടി തന്നെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നു പരാതി കൊടുക്കാൻ വേണ്ടി. വരുന്ന വഴിക്കാണ് ഒരാളുടെ കയ്യിൽ നിന്ന് ഡോക്ടർ ഇഷിത പൊതി മേടിച്ച് വണ്ടിയുടെ ഡാഷ്ബോർഡിൽ വെക്കുന്നത് ഞാൻ കണ്ടത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത ആകെ ഞെട്ടിപ്പോകാട്ടോ. ഇഷിത കണ്ണു തുറപ്പിച്ച് മയൂരിനെ നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സ്വപ്നവല്ലി നൂറിൽ പോകുന്നുണ്ട്. പ്രിയാമണിയടുത്തും മാഷിനടുത്തും പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മോള് നിസ്സാരക്കാരിന്നല്ല, ഡ്രഗ്സ് കേസിലെ അവളിപ്പോ സ്റ്റേഷനിലാണ് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന പ്രിയാമണി മാഷും ആകെ വിഷമിച്ചിരിക്കാട്ടോ. പിന്നീടാണെന്നുണ്ടെങ്കിൽ മയൂരി കുടുക്കിയതാണ്. മയൂരി ഇങ്ങനെ ഇഷിതനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഇഷിതനെ പോലീസുകാര് വേഗം തന്നെ സെല്ലിലടക്കുകയാണ്. പക്ഷെ വിനോദ് ഇഷിതനെ പുറത്തിറക്കുന്നുണ്ട് കേട്ടോ. രാവിലെയാണ് പുറത്തിറക്കുന്നത്. രാവിലെ ഇഷിത പുറത്തിറങ്ങിയതിനു ശേഷം മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എടോ എന്താണോ സംഭവിച്ചത്, താൻ ഇനിയെങ്കിലും വായ തുറന്നു പറ എന്ന് പറയുമ്പോൾ ഇഷിത ഒന്നും സംസാരിക്കാതെ കാറിൽ കയറി പോവാണ്. മഹേഷിനെ എന്ത് ചെയ്യണമെന്നറിയില്ല. ആ ഒരു ഭാഗമായിട്ട് പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.